ചെയ്യാം.
കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ചകളും മനോഹരത നിറഞ്ഞ പച്ച പ്രദേശമായ ഈ ദേശത്തിന്റെ പേരാണ്
സ്വിസ്സൂടാ. അപ്പൊ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. ഇതിന് കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാം? ദേ ഗുണ കേവ് തന്നെയല്ലേ? ഗുണ ഗുണ കേവ് ഇൻ സ്വിറ്റ്സർലാൻഡ്. നല്ല വെള്ളം കണ്ടോ? വെള്ളം ജാതി ക്ലിയർ വാട്ടർ, പാൽ പാൽ പുഴ പുഴ ഉള്ള കാഴ്ചയാണ് ഇത്. അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ആ സൈഡിൽ. അപ്പൊ ഇതേ നേരം വെളുത്ത് നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കിച്ചണിലേക്ക് പോവാണ്, റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അപ്പൊ നേരെ ഇവിടെ തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ്, നമ്മൾ താമസിക്കുന്നതിന്റെ അടിയിൽ തന്നെയാണ്. അപ്പൊ നേരെ അവിടെ പോയി കഴിക്കാം. ഡാ ഇതല്ലേ റെസ്റ്റോറൻറ്റ്? ആ നേരെ നേരെ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമുക്ക് എന്താ കഴിക്കാനുള്ളത് നോക്കാം. ഇതേ നമ്മള് റെസ്റ്റോറൻറ്റിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കുറച്ച് മുട്ട പൊരിച്ചത്, മുട്ട പുഴുങ്ങിയത്, കുറച്ച് സലാമി, ഹാം ആൻഡ് ചീസ്, പിന്നെ അവിടെ ഡെസേർട്ടും ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. അത് ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ എടുക്കണത് തിന്നു കഴിഞ്ഞിട്ട്. പുള്ളി ഭയങ്കരനാണ്, മൈക്കിൾ ജാക്സനാ. കടയ്ക്കുണ്ട്. വലിയ ഗുണമില്ലല്ലേ, ഐറ്റംസ് കുറവല്ലേ അവിടെ. അതുകൊണ്ടൊരു ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. കാരണം അവിടെ കാപ്പുച്ചീന ഇതെടുത്താണ്. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്തിട്ട് അടുത്ത സെക്ഷൻ പോയി എടുക്കണം. പത്ത് മണിയാകുമ്പോൾ കിടക്കി, ഇപ്പോൾ ഒമ്പതരയായി. ഇത് കഴിക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ അടുത്ത സെക്ഷൻ വന്നിട്ടുണ്ട്. കുറച്ച് മഫിനും ഡോണറ്റ് ഡോണറ്റ് കുറച്ച് ഫ്രൂട്ട്സ്, ഹണിയും കാപ്പിച്ചിനോല് തേനൊഴിച്ച് കുടിക്കുന്നവൻ. ഞങ്ങൾ ക്രോസന്റും പാൻ കേക്കും തിന്ന് കഴിഞ്ഞിട്ടില്ലേ നമ്മളൊരു സെക്ഷൻ അടുത്തേക്ക് പോയി. ഇതുകൂടി കഴിച്ച് കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, നേരെ അടുത്ത നേരെ റൂമിൽ പോവാ, സാധനങ്ങളൊക്കെ എടുക്കുക, പാക്ക് ചെയ്യുക, അടുത്ത സ്ഥലത്തേക്ക് പോവാ. ഓക്കെ, ഇത് ഒന്ന് കഴിച്ചു തീർക്കട്ടെ. അപ്പോൾ നമ്മള് ഒരു ദിവസത്തെ താമസം കഴിഞ്ഞ് ഹോട്ടലിൽ നിന്ന് തിരിച്ചു പോവാണ്. അവിടെ കണ്ടുവൻ എന്തിനാണ് അവിടെ വെക്കണേ? നേരെ വണ്ടി എടുത്ത് നമുക്ക് പോവാം. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, സ്റ്റേ നോർമലായിരുന്നു. ഫണ്ടും വലിയ പൈസ ആയില്ല, ഇരുന്നൂറ് യൂറോ ആയുള്ളൂ. അവിടെ നിന്ന് നേരെ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പിടിക്കാം. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പോവാം, വേറെ വിഷയമൊന്നുമില്ല. നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് നമ്മള് ഇന്റർലേക്കൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. മലമുകളിലാണത്. അതാ കണ്ടില്ലേ മല നിരകൾ ഫ്രണ്ടില് പരന്ന് നടക്കണത്. അപ്പൊ നേരെ നമുക്ക് ഇനി അതിന്റെ മുകളിലേക്ക് കയറണം. ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് നൈസായിട്ട് ഹെയർ പിന്നും ആ വക കട റോഡുകളും കാഴ്ചകളും കാണുമ്പോ ഞാൻ വീഡിയോ എടുക്കാം. ഇപ്പൊ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ് ടണലിനുള്ള. ഇവിടെ എത്താറായുണ്ട്. അത്യാവശ്യം ഇനി ഒരു നാപ്പത്തൊമ്പത് കിലോമീറ്റർ കൂടി ഉള്ളൂ. അപ്പൊ നല്ല നല്ല കാഴ്ചകൾ വരും നേരങ്ങളിൽ കാണാം. പർവ്വത നിലകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. പർവ്വത നിരങ്ങൾ സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് എന്താ ലെഫ്റ്റിലും റൈറ്റിലും സൈഡിലും ഒക്കെ ആയിട്ട് വിഷയം വ്യൂ ആണ്. ഫ്രണ്ടിൽ വീണ്ടും ഒരു ടണൽ. ഇവർക്ക് ഈ ടണലിൽ വെച്ചിട്ടുള്ള പരിപാടിയാണ് മൊത്തം. ഇവിടെ നൂറ് കിലോമീറ്റർ സ്പീഡാണ് മിനിമം. നമുക്ക് അതില് പോവാം, അല്ലെങ്കിൽ ബാക്കിലുള്ള ഒരു ഹോൺ അടിച്ചപ്പോ തരു പറഞ്ഞു തുടങ്ങും. ഞങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു നാപ്പത്തിനാല് കിലോമീറ്റർ കൂടി ഉണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പൊ ഈ സൈഡിലേക്ക് നോക്കിയാ, ഈ സൈഡ് ലെഫ്റ്റില്
ഉം.
അവിടെ ഒരു അത്യാവശ്യം നല്ലൊരു ലേക്ക് ഉണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ഫുള്ള് മല, മലയുടെ സൈഡിൽ വീട്.
ഉം.
നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ വലിയ വലിയ വിഷയമില്ല. ദേ ഈ ഇതിന്റെ മുകളിലേക്ക് പോണം നമ്മള്. ഏ
നമ്മളിങ്ങനെ തിരിഞ്ഞു കയറി പോണം.
അതെ, എട്ടായിക്കോടെ പശുക്കുട്ടികൾ നിൽക്കണ്ട അവിടെ.
ഇതിന്റെ ഇടയിൽ കൂടെ കാറ്.
Don't worry. ഇതൊക്കെയാണ് കാഴ്ചകൾ ഇവിടത്തെ. സീൻ സീനറി സാധനങ്ങൾ. ഇതൊക്കെ ഇതൊക്കെ കാണാൻ വരുമ്പോ നമ്മള് ചെറുതൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പോണം.
ഇതൊന്നും കാണാണ്ട് നിങ്ങൾ പോയിട്ട് എന്താ കാര്യം മക്കളെ?
ആ അതെ,
കൊറേ ജീവിതം പണിയെടുത്ത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമുക്കിഷ്ടമുള്ള എന്താണോ അത് ചെയ്യാ.
എന്നാൽ സൈഡിൽ കൂടെ ട്രെയിനും പോണ്ട്, ഒക്കെ pond.
അതെ, after you guys don't regret that.
യമ്മാൻ. അപ്പൊ നിങ്ങളെ തള്ളിക്കാൻ അങ്ങട് വിഷയം
കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ചകളും മനോഹരത നിറഞ്ഞ പച്ച പ്രദേശമായ ഈ ദേശത്തിന്റെ പേരാണ്
സ്വിസ്സൂടാ.
സിസുടെ.
നമ്മളിവിടെ പച്ചയായിട്ട് വരണം, ചോപ്പനായിട്ട് വന്നിട്ട് കാര്യമില്ല അല്ലേ?
അതെ, എന്നാലാണ് കണ്ണും കാണില്ല ഒരു തേങ്ങും കാണില്ല ചോപ്പനായിട്ട് വന്നാ.
അതെ, പച്ചയായിട്ട് വന്നാ പച്ചയായിട്ട് കണ്ടുപോവാ, അല്ലാണ്ട് വെറുതെ കൊറേ സാധനമൊക്കെ അടിച്ചിട്ട് ഒന്ന് സീനാവുക.
അതെ, ഇപ്പൊ നമ്മള് പോവാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളെ വാട്ടർഫോൾസ് ഗുഹ കേവ് പോലത്തെ ഒരു സെറ്റപ്പാണ്. നാട്ടിലെ ഗുണ കേവ് എന്ന് പറയും, ഇവിടെ ഇതിനെ അർഗേഷ് ലുക്തേ എന്ന് പറയും.
സ്വിറ്റ്സർലൻഡില് എന്റെ അമ്മേ വിഷയം വരുള്ളത്.
വിഷയാണ് ഇച്ചിരി അരാഗേഷ് ലുക്തേ.
ആ റോഡിന്റെ മുകളിൽ കൂടെ ഒരു കുഞ്ഞിപ്പാലം പോണോക്കിയേ.
ഉം
എന്റെ പൊന്നെ, ഗ്രീനറി ഉണ്ടാ, ഗ്രീനേഷ് വിഷയം തന്നെ സ്വർഗ
ഇതാണ് സീനറി. ഗ്രീനേഷ് സ്വർഗത്തിലാണ് ഗൈസ് നമ്മൾ. ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ മണാലി, ലഡാക്ക്, ഹിമാചൽ. യൂറോപ്പിലാണെങ്കിൽ സ്വിസ്സുടെ,
ആംസ്റ്റർ ഡാം.
ആംസ്റ്ററുടെ.
ഈ ഒരു മലയിന്ന് അടുത്ത മല ബന്ധിപ്പിക്കണത് ഇതുപോലുള്ള ടണലുകൾ വഴിയാണ് ഇവിടെ. അപ്പൊ നേരെ മലയില് ഓട്ടയടിക്കുക, കുതിരാൻ ചെയ്യണ പോലെ പത്ത് കൊല്ലം നിർക്കില്ല ഇവിടെ. പെട്ടെന്ന് പരിപാടി കഴിയും. നാട്ടിലെ പോലെ അധികം സമയം എടുക്കില്ല. പണം എറിയൂര്.
ഈ ടണൽ ഏകദേശം നമ്മളിപ്പോ വന്നത് ഒരു കിലോമീറ്ററിന് മേലെ ഉണ്ടായിരുന്നു ടണലിന്റെ നീളം. കണ്ട, ടണല് കഴിയുമ്പോ തന്നെയുള്ള വ്യൂ കണ്ടാ. വാവ്, ഇതാ സൈഡ് നോക്കിയാ, റൈറ്റ് സൈഡൊക്കെ ചുമ്മാ പൊളി. അപ്പൊ ഇതുപോലെ ഓരോ ടണലുകളാണ്. ഈ ഒരു മല തുരങ്കം ഉണ്ടാക്കിയിട്ടാണ് അടുത്ത മലയിലേക്ക് തുരങ്കം അടിക്കണവര്. അപ്പൊ ഇവിടത്തെ വഴികൾ മൊത്തം തുരങ്കേഷാണ്. തുരങ്കമില്ലാണ്ട് ഒരു പരിപാടിയില്ല. അപ്പൊ നമ്മള് വീണ്ടും മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് വണ്ടിയുടെ മുകൾ വശം കയറി കാട്ടി കളഞ്ഞ്. മുകളിൽ കൂടെ ട്രെയിൻ, താഴത്തെ കൂടെ കാറ്, സൈഡിൽ കൂടെ പശുക്കൾ. വിഷയം തന്നെ വിഷയം. ഫുൾ വ്യൂ ആണ്. വ്യൂ വ്യൂ ഇത് പാറമടയോ പൊന്നു മച്ചാമാരെ, ചെവിയൊക്കെ അടഞ്ഞ് സീനായി.
കുറെ ബൈക്കേഴ്സ് ഉണ്ട് കേട്ടോ. വളരെ പ്രായം ചെന്ന ആൾക്കാർ ക്രൂയിസ് മോഡിലൊക്കെ വന്നിട്ട് ചുമ്മാ എൻജോയ് കേട്ടോ. നിങ്ങളത് കാണണം. Must watch guys.
തന്നെ നോക്കിയേ, ഫ്രണ്ടിലെ വ്യൂ നോക്കിയേ, എന്റെ പൊന്നെ. അതുപോലെ തന്നെ ഇവിടുത്തെ വീടുകളും ഒക്കെ പൊളി. അലമ്പെന്ന് പറയാനായിട്ട് ഒന്നും നമുക്ക് തോന്നില്ല, അത്രയും
Pure clean.
ഇതൊക്കെ ഒരു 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 രസമാണ് ഇത് ഇങ്ങനെ കാണാനായിട്ട്. വേറെ വിഷയമൊന്നുമില്ല. വിശ്വൈശന്റെ കൂടെ ഒരു ദിവസം വന്നെങ്കിൽ പക്ഷേ ദേ പക്ഷെ ഈ സംഭവം വിന്ററിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനും മനോഹരമായിരിക്കും.
വേറെ സീനായിരിക്കും.
ഫുൾ വൈറ്റ് മഞ്ഞുകൾ കൊണ്ടുള്ള കൂടാരം പോലെ ഇരിക്കും. റോഡൊക്കെ സീനായിരിക്കും. അപ്പൊ നമ്മളിപ്പോ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തും. അതിന്റെ പേര്
നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മസ്റ്റ് വാച്ച് ആണ്. നമ്മൾ ഇവിടെ വന്നിട്ട് ആ സാധനം കാണാണ്ട് പോയി കഴിഞ്ഞാൽ you will regret after that. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
What's the name of the place? I forgot always. The name, the name of the destination, man.
നമ്മളങ്ങനെ ഇനി ഒരു four minutes more, three point one kilometre.
Uh, yeah, come on. Tell me the name of the place, man. They will ask for it later.
Aroga Gore Bro,
എന്റെ അമ്മ, അതാണ് ഞാൻ പറയാത്ത കേസ്. എനിക്ക് അത് പറയാനുള്ള നാക്കങ്ങോട്ട് വഴങ്ങണില്ല, അതുകൊണ്ടാണ്.
അരോഗൽ ഷ്ലുക്ടെ.
ദേ അപ്പുറത്ത് നോക്കി, മൊത്തം കോടൊക്കെ ആയിണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല
തിരിച്ചു പോകുമ്പോ ഇനി വഴി കാണാണ്ട് മെഴുകുതിരി വിളിച്ച് പോണ്ടി വരും.
മിക്കവാറും. പിന്നെ നത്തിങ് ടു
അതിമനോഹരമായ സ്ഥലം.
മനോഹരപൂരിതമായ സ്ഥലം എന്ന് പറയേണ്ടി വരും. വെറും മനോഹരം എന്ന് പറഞ്ഞാ ഇതാവും.
അത് കുറഞ്ഞു പോവും.
ഈ സൈഡ് കാണിച്ച എന്റെ
ഹരിതവർണമായ സ്ഥലം.
ഹരിതേഷ്.
അപ്പൊ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മാക്സിമം വീഡിയോ ഭംഗി നമ്മൾ കാണുന്ന നിങ്ങളിലേക്ക് ആസ്വദിക്കാനായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഇത് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ കാണാൻ വരാൻ പറ്റാത്തവർക്കും എല്ലാം ഇത് കണ്ട് ആസ്വദിക്കാം.
അതെ,
നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്ത് ഓരോരോ സാധനങ്ങൾ കാണിക്കുന്നതും. മനസ്സിലായോ?
ഇത് മറ്റേ സാധനം പൊട്ടിയ പോലെ ആയില്ലടാ. ഡെസ്റ്റിനേഷനിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് നൈസായിട്ട് ഇതിന്റെ അകത്തേക്ക് കയറണം. ഫുള്ള് കുക്കിങ്ങും കാര്യങ്ങളും വെള്ളച്ചാട്ടമൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. നമുക്ക് എന്തായാലും അകത്തേക്ക് പോവാം. ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് നൈസായിട്ട് അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ച നമുക്ക് ഇനി അകത്തിരുന്ന് കാണാം. അല്ല, ഫുള്ള് മലയും കുന്നും കാടൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സമയം പോണത് അറിയില്ല. അകത്ത് തണുവുണ്ടാവോ? നമ്മള് ടിക്കറ്റ് എടുത്തു ഒരാൾക്ക് പന്ത്രണ്ട് യൂറോ. നാട്ടിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിനകത്തേക്ക് കയറാനുള്ള ടിക്കറ്റിന്. നമുക്ക് നൈസായിട്ട് ഇനി അകത്തേക്ക് കയറാം. കേറും എന്നുള്ള വ്യൂ രക്ഷയില്ല. ഗ്രീനറി, വലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും സൈഡിക്ക് തിരിഞ്ഞാലും ഫുള്ള് പച്ചപ്പ്. ഓ, കൊറേ നടക്കാനുണ്ടല്ലോ. ഇതാണ് മാപ്പിന്റെ അകത്തെ തുരങ്കത്തിൽ കൂടെയാണ് പോണേ. എൻട്രൻസ് എത്താറുണ്ട്. ഇതിൽ കൂടെ പാൽപ്പുഴ ഒഴുകുന്നുണ്ട്. അത് വെള്ളം കലങ്ങി വരുന്നതാണെന്ന് അറിയില്ല.
ബ്ലൂയിഷ് വാട്ടറാ.
ബ്ലൂയിഷ് കണ്ടോ, തടാകം പോണ്ട്. ഊഫ് പൊളി. അതാണ് നമ്മുടെ തുരങ്കം സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പൊ നേരെ നടക്കുക, കാണുക. ഇതാ നമ്മുടെ എൻട്രൻസ്. ഗുഹയുടെ ഉള്ളിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യാൻ പോവാണ്. അതായത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് നൈസാണ്, പക്ഷെ നമ്മുടെ ഗുണാക്കേവ് പോലത്തെ സംഭവമാണ് സ്വിറ്റ്സർലാൻഡിലെ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. വേണ്ട, ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ കുട്ടേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കേണ്ടി വരും. അതുപോലെ വെള്ളത്തിന്റെ കളറും എല്ലാം എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. കുറ്റം പറയാനില്ല ഒന്നും, ഒരു കാര്യത്തിനും കുറ്റം പറയാൻ പറ്റില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. ഇവിടുന്ന് പോവാൻ തോന്നില്ല ഗൈസ്, ആ മാതിരി പൊളി. ഫുള്ള് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചേക്ക ഒരു പാറയുടെ സൈഡിൽ കൂടെ ഉണ്ടാക്കിയതാ. ഒരുപാട് നമുക്ക് നടക്കാനുണ്ട്, ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. അതുപോലെ തന്നെ പോണ വഴികളായാലും കിടിലൻ വഴികള്. കല്ല് തുരങ്കമാക്കി ഓരോ കല്ലിന്റെ ഇടയിൽ കൂടെ വെച്ച് പോണ പരിപാടി. ഇതാട്ടോ അടുത്ത വ്യൂ നോക്കി. തെന്നിക്ക് സ്ലിപ്പർ ചെയ്യണ്ടോളാ കുട്ടേട്ടാ എന്ന് പറഞ്ഞു വിളിക്കറ. ഏ ഇതിനേക്കാൾ അൾട്രാ വൈഡ് ആയിട്ട് എടുക്കാൻ പറ്റില്ല ഈ ഫോണില്, അല്ലെങ്കിൽ പിന്നെയും കാണായിരുന്നു. ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് തന്നെ നേരം പോണ നമുക്ക് മനസ്സിലാവില്ല. അത്രയും മനോഹരമായി പ്രകൃതി ചെയ്തു വെച്ചേക്കണം ഓരോന്ന്. സോ ഗൈസ്, ഇനിയും സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. തലകിടിയും ജാതി പൊള്ളി സെറ്റപ്പ്. ദേ ഗുണ കേവ് തന്നെ അല്ലേ? ഗുണ ഗുണ കേവ് ഇൻ സ്വിറ്റ്സർലാൻഡ്. അല്ല, വെള്ളം കണ്ടോ? വെള്ളം ജാതി ക്ലിയർ വാട്ടർ. പാൽ പാൽ പുഴ, പുഴപ്പാൽ. ഏ ബ്രാലുണ്ടാവൂലേ? ബ്രാല്. ആ വേണ്ട, വെള്ളത്തെ അവിടെ നിന്ന് വെള്ളച്ചാട്ടം പോലെ ഉണ്ടല്ലോ. കുത്ത ഓ അവിടുത്തെ വ്യൂ അടാറുണ്ടോ? നെക്സ്റ്റ് ലെവൽ ഓഫ് വ്യൂ കൂടെ ഉണ്ട്. അവിടെ നല്ല കുത്തനെ ഒഴുക്കുണ്ട്. ആ ഒഴുക്കില് കല്ലുകളൊക്കെ അടിയിലേക്ക് പോയി വിഷയമായിട്ട് നിൽക്കാണ്. ഇത് കണ്ടോ? ഇനി ബാക്കി നമുക്ക് അടിയിൽ വന്നിട്ട് അടുത്ത വ്യൂ എന്താന്നുള്ളത് കാണാം. ഓക്കെ, അവിടെ അതുപോലെ തന്നെ ഒരു വെള്ളച്ചാട്ട വൈബ് കാണിച്ചു തരാം. അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റില്ല, അതാണ് വിഷ്വൽ ബ്യൂട്ടി അല്ലേ? Visual beauty. ആ വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ അടുത്തുനിന്ന് കാണാം. ഇത് ഫുള്ള് ഈ വഴി ഇതുപോലത്തെ വഴികളാണ്. ഫുള്ള് പാറയുടെ ഇടയിൽ കൂടെ റിസ്കി ഷോട്ട്സ് ആണ്. എന്നാലും നമുക്കൊന്നും പറയാനില്ല, വിഷയമില്ലാത്ത. നമ്മുടെ നമ്മുടെ എൻഡിങ്ങിൽ എത്തിയുണ്ട്. നടന്ന് നടന്ന് ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. അപ്പൊ നേരെ ഇവിടെ ഗ്രീനറി ആയി അഗൈൻ പാർക്കിട്ടുകളുടെ നടുക്കിന്ന് മാറി അത്യാവശ്യം നൈസ് വ്യൂ ആയിട്ടുണ്ട്. കാണൂ, കോട, മല, വെള്ളച്ചാട്ടം എല്ലാം ഒറ്റ ഫ്രെയിമിൽ. അപ്പൊ അതേ നമ്മുടെ ഡെസ്റ്റിനേഷനായ സ്ഥലം എത്തിയാണ്. അവിടെ നിന്ന് നമ്മുടെ പാർക്കിട്ടുകളുടെ ഇടയിൽ കൂടെ വന്നിട്ടുള്ള കാഴ്ചയാണ് ഇത്. അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ആ സൈഡിലേക്ക് മല, അവിടെ ഫുള്ള് പാറ കൊണ്ടുള്ള സെറ്റപ്പ്, ഇപ്പുറ സൈഡില് ഫുള്ള് പച്ചപ്പ്, മൊത്തത്തില് ഒരു രക്ഷയില്ല. ഇതാണ് ഈ ഒരു ഡെസ്റ്റിനേഷനിലെ കാഴ്ച ലാസ്റ്റത്തെ. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് പോവാം. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ വെച്ച് കാണാം. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.